നമസ്കാരം സർ.
നമസ്കാരം.
നമുക്കറിയാം, കോതമംഗലത്ത് നിന്ന് വരുന്ന വാർത്ത കേരളത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. സോന എന്ന് പറയുന്ന ഒരു കുട്ടിയെ മതം മാറ്റി വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അത് കുട്ടിയെ മരണത്തിന് തള്ളിവിടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്നത്തെ കേരളത്തിന്റെ സമൂഹം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
നമ്പർ 1 കേരളമാണല്ലോ ഇത്. ഈ വിഷയങ്ങളെക്കുറിച്ച് കുറച്ച് കാലങ്ങളായിട്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നുണ്ട്. കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. അത് ഹിന്ദു കുട്ടികളെ മാത്രമല്ല ക്രിസ്ത്യൻ കുട്ടികളെയും ഇത് ബാധിക്കുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം, അതുപോലെ പ്രണയം നടിച്ചിട്ട് മതപരിവർത്തനം നടത്തുകയും പിന്നീട് ആ കുട്ടികളെ വഴിയാധാരമാക്കി വിട്ട് ഈ പറയപ്പെടുന്ന പ്രേമിച്ച് നടക്കുന്ന ആളുകൾ വീണ്ടും മറ്റൊരു പ്രണയത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കുറെ കാലമായി കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണണമെന്ന് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി അടക്കമുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ട് പോലും ഇത്തരത്തിലൊരു ലവ് ജിഹാദ് കേരള എന്ന് പറയാനാണ് കേരളം മാറി മാറി ഭരിച്ച ഇടതുപക്ഷവും വലതുപക്ഷവും നാളിതുവരെയായി ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോ ഈ കുട്ടി എഴുതിയിട്ടുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പ്, ആ കുട്ടിയുടെ കൈപ്പടയിൽ എഴുതിയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പ് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണാൻ സാധിച്ചു. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, മതം മാറിയെങ്കിൽ മാത്രമേ വിവാഹം ചെയ്യാൻ തയ്യാറുള്ളൂ, അതുകൊണ്ട് മതം മാറിയേ പറ്റൂ എന്ന് നിർബന്ധിച്ചപ്പോൾ ആ കുട്ടി അതിന് തയ്യാറില്ല എന്ന് പറഞ്ഞ സമയത്താണ് നീ അവളോട് പൊയ്ക്കോളാൻ പറയുന്നതും മേലിൽ കാണരുത് എന്നും പറയുന്നത്. അവിടെയാണ് ആ കുട്ടിക്ക് മാനസിക വിഷമമുണ്ടാകുന്നതും ആ കുട്ടി ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളത്. കേരളത്തിൽ ഈ ലവ് ജിഹാദ് മാത്രമല്ല, നിരവധി ജിഹാദുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ലാൻഡ് ജിഹാദ് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓരോ മേഖലയിലും ഇവർ കയറിപ്പറ്റുകയും അത് മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് വർഗീയമായ രീതിയിലേക്ക് തിരിഞ്ഞത്. ഇപ്പൊ നമുക്ക് നിരവധി ആളുകളെ അറിയാം കേരളത്തിൽ, രണ്ട് മതസ്ഥരായിട്ടുള്ള ആളുകൾ, അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് അവരവരുടെ മതങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതം നയിക്കുന്ന, കുടുംബജീവിതം നയിക്കുന്ന നിരവധി ആളുകൾ നമുക്കറിയാം. അവിടെയൊന്നും ഇത്തരത്തിൽ പ്രശ്നങ്ങളില്ല. പക്ഷേ ആ പ്രണയം നടിച്ച് വശീകരിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ വീട്ടിലെ സാഹചര്യം, അവരുടെ സാമൂഹിക പശ്ചാത്തലം, ഇതൊക്കെ നോക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ മതപരിവർത്തനം നടത്തുകയും പിന്നീട് അവരെ ഒഴിവാക്കി വിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കേരളത്തിൽ കാണുന്നു. ഇത് ഏറ്റവും അവസാനം വന്ന ഉദാഹരണം മാത്രമാണ്. എത്രയോ ആളുകൾ, പെൺകുട്ടികൾ ഇതുപോലെ മതം മാറാൻ വിസമ്മതിച്ച അല്ലെങ്കിൽ മതം മാറ്റപ്പെട്ടിട്ട് അവരുടെ ജീവിതം നശിച്ചു എന്ന് മനസ്സിലായപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കുറെ ആളുകൾ തിരിച്ച് ഹിന്ദു മത ധർമ്മത്തിലേക്ക് തന്നെ തിരിച്ചും വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ കേരളത്തിൽ നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെയൊക്കെ ഏറ്റവും വലിയ അത്ഭുതകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ജിഹാദുകൾ, മതപരവും വർഗീയപരവുമായിട്ടുള്ള കാര്യങ്ങൾ ഈ കേരളത്തിൽ നടക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള കേരളത്തിലെ ഗവൺമെന്റുകൾ, മാറി മാറി വന്നിട്ടുള്ള ഗവൺമെന്റുകൾ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് കേരളത്തെ കൊണ്ടുപോകുന്നത്. ഇത് പറയാൻ കാരണം, കേരളത്തിലെ സംഘടിത ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ എത്ര കാലം അവർക്ക് ഈ കേരളത്തെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഒരു മതപരമായ രീതിയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാക്കി മാറ്റിയെടുക്കാനാണോ കേരളത്തിലെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ, സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അതിന് കൃത്യമായ ഒരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഒരു നടപടി സ്വീകരിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റും തയ്യാറല്ല, പ്രതിപക്ഷവും തയ്യാറല്ല. അവിടെയാണ് കേരളത്തിലെ പൊതുസമൂഹം വളരെ ഗൗരവത്തോടും ആശങ്കയോടും കൂടി ചിന്തിക്കേണ്ടത്. ഈ കേരളത്തിലെ ജനങ്ങളെ എങ്ങോട്ടേക്കാണ് ഈ രണ്ട് മുന്നണികളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നാശത്തിലേക്ക് കൊണ്ടുപോകണമോ അതോ നന്മയിലേക്ക് കൊണ്ടുപോകണമോ എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. എല്ലാം മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഈ കേരള സമൂഹം മുന്നോട്ട് പോകണോ, അതോ അതിനെ എതിർത്തുകൊണ്ട് ഇവിടുത്തെ 21-ാം നൂറ്റാണ്ടിലെ കാലഘട്ടത്തിലേക്ക് കേരളത്തെ നയിക്കണമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ചയായിട്ട് നമുക്ക് കാണേണ്ടത്.
അതായത് സാർ പറഞ്ഞ പോലെ ഒരു പ്രണയം നടിച്ചിട്ടാണ് ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നത്. അതും ശാരീരികമായും മാനസികമായും ടോർച്ചർ ചെയ്തിട്ടാണ് ഇതിനൊക്കെ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഈ പ്രശ്നത്തിൽ നമ്മൾ നേരെ നോക്കി കാണേണ്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. ആ റമീസ് എന്ന് പറയുന്ന ആരോപിക്കപ്പെടുന്ന പ്രതിയുടെ വീട്ടുകാരടക്കം ഇതിന് ഈ കുഞ്ഞിനെ, ഈ സോന എന്ന് പറയുന്ന കുട്ടിയെ നിർബന്ധിച്ചു എന്നത് ശരിക്ക് ചിന്തിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? അതായത് ഒരു കുടുംബം മുഴുവൻ ഇതിന് പിന്നിലാണ്. ഇപ്പം റമീസിന്റെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉമ്മ ഇതുപോലെ കൺവേർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പം ഇവര് ഇതിൻ്റെ ഉള്ളിലൊരു വ്യക്തമായ ഒരു അജണ്ട ഒളിഞ്ഞിരിക്കുന്നില്ലേ? കാലങ്ങളായിട്ട് ഇവരിതൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. ഞാനൊക്കെ ജീവിക്കുന്നത് 1921 മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ട ഒരു സ്ഥലത്താണ്. എന്തുകൊണ്ടാണ് തുവ്വൂർ കിണറിൽ 38 ഹൈന്ദവ സഹോദരങ്ങളുടെ ചേതനയേറ്റ ശരീരം വീണു പോകാൻ കാരണമെന്ന് ചിന്തിച്ചാൽ അവരോട് ചോദിച്ച ചോദ്യം ഒറ്റ ചോദ്യമാണ്: മതം മാറണോ അതോ ജീവൻ പോകണോ എന്നുള്ളതാണ് ചോദിച്ചത്. മതം മാറാൻ തയ്യാറില്ല എന്ന് പറഞ്ഞ 38 ഹൈന്ദവ സഹോദരങ്ങളെയാണ് തുവ്വൂർ കിണറിൽ അന്നത്തെ മുസ്ലിം മതഭീകരവാദികൾ അരിഞ്ഞു തള്ളിയിട്ടുള്ളത്. ഏത് രീതിയിലും തൻ്റെ മതത്തെ, ആ മതത്തിനകത്തെ ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തികച്ചും കിരാതമായ കാഷ്ടപരമായ സമീപനമാണ് ഇത്തരത്തിലുള്ള ചില ആളുകൾ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ ലോകത്തെ മുഴുവൻ ഒരു പ്രത്യേക മതത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അവരുടെ മിഥ്യാധാരണയാണ് ഈ ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ദിവാസ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഈ ലോകത്തുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരെ ഹീറോയിസം, അവരെയാണ് ഹീറോയായിട്ട് കാണുന്നത് എന്ന രീതിയിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് വിഭാഗം ആളുകൾ ആ മുസ്ലിം മതസമൂഹത്തിൽ ഇന്ന് കേരളത്തിലുമുണ്ട്. അവരാണ് പലതരത്തിലുള്ള പല സംഘടനകളും ഉണ്ടാക്കിക്കൊണ്ട് PFI അടക്കമുള്ള സംഘടനകൾ, തീവ്രവാദ സംഘടനകളെ സൃഷ്ടിച്ചുകൊണ്ട് ആ സംഘടനയുടെ ലേബലിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്ത് അവരെ ഉപയോഗിച്ച് പ്രണയം നടിച്ചും അല്ലാതെയുമുള്ള മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക, കേരളത്തിലെ ഭൂമി മുഴുവൻ വാങ്ങിക്കൂട്ടിക്കൊണ്ട് ലാൻഡ് ജിഹാദ് നടത്തിക്കൊണ്ട് ഇവിടുത്തെ മറ്റു സമൂഹങ്ങളെ ആട്ടിയോടിക്കാൻ വേണ്ടിയുള്ള ചില കർമ്മ പദ്ധതികൾ തയ്യാറാക്കുക, ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തന ശൈലിയിലാണ് കേരളത്തിലെ ഇസ്ലാമിക മതഭീകരവാദികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പറയുന്ന ഈ റമീസിനടക്കമുള്ള ആളുകൾക്ക് മതഭീകരവാദം എന്താണെന്ന് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. പക്ഷെ അവരുടെ പുറകിൽ ആളുകൾ ഉണ്ടാവാം, അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ആളുകളുണ്ടാവാം. ഈ റമീസ് അടക്കമുള്ള, ഇപ്പൊ ആരോപിക്കപ്പെട്ടുള്ള റമീസ് അടക്കമുള്ള അത്തരത്തിലുള്ള ആളുകളുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ളത് നൽകിക്കൊണ്ട് അവരെ കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിച്ചുകൊണ്ട് അവരിലൂടെ മതത്തെ വളർത്താമെന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമ്മൾ
21-ല് ഒരു കാര്യം കൂടി പറയാനുണ്ട്. 1921 നിരവധി ഹൈന്ദവ കുടുംബങ്ങളെ ഇല്ലായ്മ ചെയ്തു. ഭർത്താവിന്റെയും മക്കളുടെയും മുന്നിലിട്ട് അവരുടെ സഹോദരിമാരെയും ഭാര്യമാരെയും മാനഭംഗപ്പെടുത്തിയ ചരിത്രങ്ങൾ 1921 ചരിത്രം വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ കാലഘട്ടം മുതൽ മാനസികമായി അതിക്രൂരന്മാരായി മാറിയിട്ടുള്ള ഒരു വിഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തീവ്രവാദികൾ മാറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു അപകടം അവർ തന്നെ നേരിടാൻ പോകുന്നത് ഇസ്ലാമിക സമൂഹത്തെ മുഴുവൻ തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുള്ള മത തീവ്രവാദ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുമ്പോൾ അതിനെ ശക്തമായിട്ട് എതിർക്കേണ്ടത്, അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടത്, അതല്ല ഇസ്ലാം, അങ്ങനെയല്ല ഇസ്ലാം എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മത തീവ്രവാദികളുമായിട്ട് ബന്ധമില്ലാത്ത മുസ്ലിം സമൂഹത്തിന് മതപണ്ഡിതന്മാരടക്കമുള്ള ആളുകൾക്ക് ഉണ്ട്. പക്ഷെ അത് ആ ഒരു കാര്യം അവർ കൃത്യമായിട്ട് നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള മത തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ, ഇത്തരത്തിലുള്ള ലവ് ജിഹാദുകളടക്കമുള്ള കാര്യങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ, അത് ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവരെ മതത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനും ഇവിടുത്തെ ഒരു മതപണ്ഡിതന്മാരും തയ്യാറില്ലാത്ത ഒരു കാലഘട്ടം ആണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ തയ്യാറില്ലാത്ത കാലത്തോളം ഇസ്ലാമിക സമൂഹം ഭീകരവാദത്തിന്റെ സംശയത്തിന്റെ ചുഴിയിൽ തന്നെയാണ് ഈ കേരളത്തിലടക്കം മുന്നോട്ട് പോകുന്നത്. ഒരു തർക്കവുമില്ല.